തലശ്ശേരി അതിരൂപതയുടെ ആഭിമുഖ്യത്തിൽ ചെമ്പേരി ബൈബിൾ കൺവെൻഷൻ കൃപാഭിഷേകം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചെമ്പേരി ബൈബിൾ കൺവെൻഷന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി അതിരൂപത വികാരി ജനറൽ മോൺ ആന്റണി മുതുക്കുന്നേൽ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ചെമ്പേരി കൃപാഭിഷേകം ബൈബിൾ കൺവെൻഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പന്ത്രണ്ട് മുതൽ പതിനാറ് വരെ വൈകിട്ട് നാല് മണി മുതൽ ഒൻപത് മണി വരെ ചെമ്പേരി തലശ്ശേരി അതിരൂപതയുടെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പന്ത്രണ്ട് ബുധനാഴ്ച മുതൽ പതിനാറ് ഞായറാഴ്ച വരെ വൈകുന്നേരം നാല് മുതൽ രാത്രി ഒമ്പത് വരെ ചെമ്പേരി ലൂർദ് മാതാ ബസിലിക്കയിൽ നടക്കുന്ന കൃപാഭിഷേകം ബൈബിൾ കൺവെൻഷൻ അണക്കര മരിയൻ ധ്യാന കേന്ദ്രം ഡയറക്ടർ റവറന്റ് ഫാദർ ഡൊമിനിക് വാളൻമനാൽ നയിക്കും. മാർച്ച് പന്ത്രണ്ടിന് ബുധനാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ജപമാലയോടുകൂടി കൺവെൻഷൻ ആരംഭിക്കും. നാല് മുപ്പതിന് തലശ്ശേരി അതിരൂപത മെത്രാപ്പോലീത്തമാർ ജോസഫ് പാംപ്ലാനി വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകുന്നു. അഞ്ച് നാൽപ്പതിന് basilica rector Father George Kanjirakkattu convention വേദിയിൽ ബൈബിൾ പ്രതിഷ്ഠ നടത്തുന്നു. മാർ ജോസഫ് പാംപ്ലാനി തിരിതെളിച്ചു കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് അന്തർദേശീയ ബൈബിൾ പ്രഘോഷകനും വിടുതൽ ശുശ്രൂഷകനുമായ റവറന്റ് ഫാദർ ഡൊമിനിക് വാളൻമനാൽ കൺവെൻഷൻ നയിക്കും. മാർച്ച് പതിമൂന്നിന് മാർ ജോർജ് വലിയമറ്റം പിതാവും മാർച്ച് പതിനാലിന് വൈകുന്നേരം നാല് മുപ്പതിന് മാർ ജോസഫ് പണ്ടാരശ്ശേരി പിതാവും മാർച്ച് പതിനഞ്ചിന് വൈകുന്നേരം നാല് മുപ്പതിന് മാർ ജോർജ് ഞെരളക്കാട്ട് പിതാവും മാർച്ച് പതിനാറിന് വൈകുന്നേരം നാല് മുപ്പതിന് ഡൊമിനിക് വാളൻമനാൽ അച്ഛനും കൺവെൻഷനിൽ വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകും. എല്ലാ ദിവസവും വൈകുന്നേരം ആറ് മുതൽ രാത്രി ഒമ്പത് മുപ്പത് വരെ ഡൊമിനിക് അച്ഛൻ നയിക്കുന്ന ദൈവവചന പ്രഘോഷണവും കൃപാഭിഷേക ശുശ്രൂഷ, വിടുതൽ ശുശ്രൂഷ, ദിവ്യകാരുണ്യ ആരാധന എന്നിവ ഉണ്ടായിരിക്കും. കൺവെൻഷൻ ദിവസങ്ങളിൽ കുമ്പസാരത്തിനും സ്പിരിച്വൽ ഷെയറിങ്ങിനും പ്രത്യേക സൗകര്യം ചെമ്പേരി പള്ളിയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. കൺവെൻഷന്റെ നടത്തിപ്പിനായി അഞ്ഞൂറ്റിയംഗ സംഘാടക സമിതി രൂപീകരിച്ചു പ്രവർത്തനങ്ങൾ നടന്നുവരുന്നു. തലശ്ശേരി രൂപതയിലെ വിവിധ ഇടവകകളിൽ നിന്നും മേഖലകളിലെ ലത്തീൻ, സീറോ മലബാർ, മലങ്കര തുടങ്ങിയ വിവിധ റീത്തുകളിലെ ഇടവകകളിൽ നിന്നുമായി എത്തുന്ന പതിനഞ്ചായിരത്തോളം ആളുകൾ പങ്കെടുക്കാവുന്ന രീതിയിൽ വിപുലമായ പന്തലും അനുബന്ധ സൗകര്യങ്ങളുമാണ് ചെമ്പേരി ബസിലിക്ക പള്ളി ഗ്രൗണ്ടിൽ ക്രമീകരിച്ചിരിക്കുന്നത്. കൺവെൻഷനിൽ പങ്കെടുക്കുവാനെത്തുന്ന രോഗികൾക്ക് പ്രത്യേക ഇരിപ്പിട സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കൺവെൻഷൻ ദിനങ്ങളിലെ സുരക്ഷയ്ക്കും ട്രാഫിക് നിയന്ത്രണത്തിനും പോലീസിന്റെയും വോളണ്ടിയർമാരുടെയും നേതൃത്വത്തിൽ വിപുലമായ ക്രമീകരണങ്ങൾ ഒരുക്കുന്നു. കൺവെൻഷൻ കഴിഞ്ഞ് വീടുകളിലേക്ക് മടങ്ങിപ്പോകുന്നതിനായി പ്രത്യേക വാഹന സൗകര്യങ്ങളും ക്രമീകരിച്ചിട്ടുണ്ട്. കൺവെൻഷൻ ജനറൽ കൺവീനർമാരായ അതിരൂപതാ വികാരി general Monsignor Antony Muthukunnel, Father Doctor George Kanjirakkad എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്നു. വിവിധ കമ്മിറ്റികളുടെ കൺവീനർമാരായ Father Noble Onamkulam, Father Antony Manjalamkunnel, Father Thomas Thengumpally എന്നിവർക്കൊപ്പം Father Thomas Payyampally, Father Paul Valloppally, Father Jinu Vadakke Mulanjinal, Father Lazar Varambakath, Father Biju Chennoth, Father Vipin Vazhacharil, Father Mathew Olickal, Father Subeesh, Father Ajesh Thuruthel, Father Cherukarakunnel, forane council അംഗങ്ങൾക്കൊപ്പം കൈക്കാരന്മാരായ ജോയ് കൊച്ചുകാലായിൽ, ജോൺസൺ പുലിയുറുമ്പിൽ, ജോഷി പരിയാരത്ത് കുന്നേൽ, ടോമി കിളിയൻകുന്നേൽ എന്നിവരുടെ നേതൃത്വത്തിൽ വിപുലമായ കമ്മിറ്റി കൺവെൻഷന് നേതൃത്വം നൽകും. മോൺസിഞ്ഞോർ ആന്റണി മുതുക്കുന്നേൽ, മുഖ്യ വികാരി general doctor Father George Kanjirakkattu, rector Chemperi basilica doctor Father Philip Kaviyil, അതിരൂപത pastoral coordinator doctor Father Jinu Vadakkemula Vadakkemulangyanal, media coordinator വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇവിടെ ബൈബിൾ കൺവെൻഷൻ നടത്താൻ വേണ്ടി വരുന്ന ബഹുമാനപ്പെട്ട ഡൊമിനിക് വാളന്താനച്ചൻ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ബൈബിൾ ശുശ്രൂഷയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ആ, വൈദികനാണ്. പ്രത്യേകിച്ചും അണക്കര മരിയ റിട്രീറ്റ് സെന്ററിന്റെ ഡയറക്ടറാണ് അച്ഛൻ. അച്ഛന് ആ, കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലെല്ലാം ബൈബിൾ കൺവെൻഷൻ നടത്തി പരിചയമുള്ള ആ, വചന ശുശ്രൂഷകനാണ്. മാത്രമല്ല, അച്ഛന്റെ ഈ ശുശ്രൂഷയിൽ ഏറ്റവും അധികം ആളുകൾക്ക് ഡെലിവറൻസ് പ്രെയർ നടത്തി അവർക്ക് ആ, പലതരത്തിലുള്ള വിടുതൽ ശുശ്രൂഷ നൽകുന്നു എന്നുള്ളതാണ് അച്ഛന്റെ ഒരു പ്രത്യേകത. അതുപോലെ രോഗശാന്തി ആ, ശുശ്രൂഷ പ്രത്യേകമായിട്ട് നടത്തുന്നുണ്ട്. രോഗികൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥന നടത്തുന്നുണ്ട്. ഒരുപാട് രോഗികൾ അച്ഛന്റെ ഈ വചന ശുശ്രൂഷയിൽ പങ്കുകാരാവുകയും രോഗശാന്തി ലഭിക്കുകയും ചെയ്തു. ഒരുപാട് ആളുകൾക്ക് രോഗശാന്തി ലഭിക്കുന്നു. അതുപോലെ തന്നെ അവരുടെ അടിമകൾ അടിമത്തത്തിൽ നിന്നുള്ള മോചനം. നമുക്കറിയാം, മദ്യപാനം മദ്യപാനം ഒരു ലഹരിയാണ്. ആ ലഹരിക്ക് അടിപ്പെട്ട് കിടക്കുന്ന ആളുകൾക്കൊക്കെ മോചനം ലഭിക്കുന്ന വിടുതൽ ശുശ്രൂഷകളുണ്ട്. അതുപോലെയുള്ള തിന്മകളുടേതായിട്ടുള്ള ഒരുപാട് ശക്തികൾക്ക് അടിപ്പെട്ടു പോകുന്ന തരത്തിലുള്ള ആളുകളെയൊക്കെ മോചിപ്പിക്കുക.